പ്രിയമുള്ളവരെ, അപ്പോൾ റിസ്വാൻ റിബിക്ക് സോക്കർ കണ്ണത്തിൻ്റെ ഒരു യാത്രയപ്പ്. karuvarakundu ഇൽ നിന്നും കാശ്മീർ ലഡാക്കിലേക്ക് ബൈക്കിൽ യാത്ര തിരിക്കുന്ന റിസ്വാനുമാണ് karuvarakundu കണ്ണത്ത് വെച്ചുങ്ങാണ്ട് സോക്കർ ക്ലബ്ബ് ഒരു അടിപൊളി ശിങ്കാരിമേളം ഒക്കെ ആയിട്ടുള്ള അടിപൊളി യാത്രയപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വാർഡ് മെമ്പർ നുഹ്മാനുണ്ട്, അതുപോലെ തന്നെ ക്ലബിൻ്റെ സെക്രട്ടറിമാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആളുകളും അവൻ്റെ കുടുംബങ്ങളൊക്കെ വന്ന് ഒരു യാത്രയപ്പ് ചടങ്ങാണ്. എന്തായാലും അവനും ഇതിന് മറുപടിയായിട്ട് എന്താ പറയാനെന്നുള്ളത് നോക്കാം. എന്തായാലും ആ വീഡിയോ ചടങ്ങിലേക്ക്.
റിസ്വാൻ റിബി karuvarakundu മുതൽ കാശ്മീർ വരെ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഒരു യാത്ര പോവുകയാണ്. അപ്പോ നമ്മളെ നാട്ടുകാരെന്ന നിലക്ക് ഒരു യാത്രയപ്പ് നൽകാനാണ് നമ്മളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോ ഈ ഒരു ചടങ്ങിലേക്ക് ഇവിടെ വന്നിട്ടുള്ള ക്ലബിന്റെ പ്രവർത്തകര്, മുതിർന്ന കാരണവന്മാര്, നാട്ടുകാര് എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ ഒരു യാത്രയില് റിബിയോട് പറയാനുള്ളത്, ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുള്ള ഒരു പ്രവർത്തകനാണ് റിബി. ഫുട്ബോളിലായാലും എല്ലാ രംഗത്തും സജീവമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ പിന്തുണയും ക്ലബിന്റെ ഭാഗത്ത് നിന്നും തുടർന്നും യാത്രയിലും അതിനുശേഷവും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ക്ലബുമായി അറിയിക്കണം.
കണ്ടത്ത് നിന്നും, അത് karuvarakundu കണ്ടത്ത് നിന്നും ലഡാക്കിലേക്ക്, കാശ്മീർ ലഡാക്കിലേക്ക് പോകുന്ന റിസ്വാൻ എന്ന റിബിക്ക് നമ്മളെ ക്ലബിന്റെ സജീവ പ്രവർത്തകനും അതുപോലെ നമ്മളെ ക്ലബിന്റെ ഫുട്ബോളറുമായ റിബിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഫ്ലാഗ് ഓഫ്.
കണ്ണത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് karuvarakunduന്റെ ചരിത്രത്തിൽ ഇതുപോലുള്ള ഒരു ഏകദേശം 3600 കിലോമീറ്റർ ആണ് നമ്മുടെ കാശ്മീര് ലഡാക്കിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുന്നത്. അത്രയും പാത സഞ്ചരിച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ റിബിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള സാഹസിക യാത്രകൾ നമ്മൾ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ നമുക്കൊക്കെ അതിന്റെ സാഹചര്യങ്ങൾ കാരണം കഴിയാറില്ല. ഇപ്പോ ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ള റിബിയെ അഭിനന്ദിക്കുന്നതോടൊപ്പം എല്ലാവിധ പിന്തുണയും സോക്കർ യൂത്ത് ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുകൂടെ അറിയിക്കുക.
ബഹുമാന്യരായിരിക്കുന്ന സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് നമ്മോട് യാത്ര പറഞ്ഞു പോകുന്ന രവി, അദ്ദേഹത്തിന്റെ യാത്ര സുഖകരമായിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഈ പരിപാടിക്ക്
ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്ത റൈഡാണ്. ഇപ്പോഴാണിപ്പോ എല്ലാം കൊണ്ടും പോകാൻ പറ്റണത്. ഞാൻ ഇപ്പൊ ഇന്ന് മംഗലാപുരത്തേക്കാണ് പോണത്. പിന്നെ അവിടുന്ന് അങ്ങനെ പൂനെ വഴി ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, പഞ്ചാബ് വഴി അങ്ങനെ കാശ്മീർ, ലേ ലഡാക്ക്, അങ്ങനെ തിരിച്ച് പിന്നെ ഡൽഹിയിൽ വന്നിട്ട് വണ്ടി പാർസൽ ചെയ്യാനാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരിച്ചു വരാൻ.